മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന ഒരു സിനിമയുടെ ട്രെയിലർ യാദൃച്ഛികമായി കാണാനിടയായതാണ് ഈ വോയിസ് നോട്ട് ഇടാനുള്ളൊരു കാരണം. ആ സിനിമയുടെ പേര് കണ്ടപ്പോൾ മനസ്സിലോട്ട് കടന്നു വന്നത് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരയ്ക്കുന്ന വലിയ കുരിശുവരെയാണ്. അതായത്, എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ വലിയ കുരിശുവരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ കേരളത്തിലെ നസ്രാണികളിലാണ് ഈ വലിയ കുരിശുവര സ്വന്തമായിട്ടുള്ളത്. തമ്പുരാൻ എന്ന് വളരെ ബഹുമാനത്തോടും ആദരവോടെയുമാണ് കേരളത്തിലെ ഓരോ ക്രിസ്ത്യാനികളും ആ പദം വിളിക്കുന്നത്. ഈ തമ്പുരാൻ എന്ന പദത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പദമാണ് ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ, ആ സിനിമയ്ക്ക് ഉപയോഗിച്ച പദത്തിന്റെ അർത്ഥം നോക്കിയപ്പോൾ ആ സിനിമയുടെ ഡയറക്ടറായ പൃഥ്വിരാജ് ഇങ്ങനെയാണ് പറയുന്നത്: An angel who is more than a king and less than God. അത് സാത്താനാണെന്ന് ഏതൊരു കൊച്ചു കുഞ്ഞിനും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ ആദ്യത്തെ സിനിമയായ ലൂസിഫറിന്റെ അവസാന ഭാഗത്തിൽ ഇവർ രണ്ടാമത്തെ സിനിമയ്ക്ക് ഉപയോഗിച്ച സാത്താന്റെ ആ പേര് ഉപയോഗിച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ആദ്യത്തെ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയുടെ ട്രെയിലറിന്റെ അടിക്കുറിപ്പായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് ഈ സിനിമയിൽ തന്നെ അഭിനയിക്കുന്ന നായകന്മാരുടെ ഫേസ്ബുക്കിൽ അവർ കൊടുത്തിരിക്കുന്ന ട്രെയിലറിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: This deal is with the devil. Once you make a deal with the devil, there is no way back. എന്താണ് ഇതിനർത്ഥം? നിങ്ങൾ പിശാചുമായി ഒരു ഡീൽ ഉണ്ടാക്കുന്നു, പിശാചുമായി ഡീൽ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു തിരിച്ചുപോക്കില്ലെന്ന്. മറ്റ് ട്രെയിലറിന്റെ തന്നെ അടിക്കുറിപ്പായി വേറൊന്ന് കണ്ടു: Remember, it is you who summon the devil at this hour. എന്താണ് ഇതിനർത്ഥം? ഈ മണിക്കൂറിൽ ഓർക്കുക, നിങ്ങളാണ് പിശാചിനെ വിളിച്ച് വരുത്തുന്നത്. ഈ മണിക്കൂർ എന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സുവിശേഷം കേട്ടിരിക്കുന്നത് കേരളത്തിലെ ക്രൈസ്തവരാണ്. ഈ മണിക്കൂർ എന്നത് എവിടെയാണ് നിങ്ങൾ ബൈബിളിൽ കണ്ടിരിക്കുന്നത്? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം ഈ മണിക്കൂറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് ഈ മണിക്കൂർ? ക്രിസ്തു ആത്മാവിൽ നെടുവീർപ്പിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്. പെസഹ കുഞ്ഞാടായ ഈശോ ഈ മണിക്കൂറിലാണ് പെസഹ പൂർത്തിയാക്കിയത്, കുരിശിൽ വെച്ച് ആ പെസഹ പൂർത്തിയാക്കിയത്. യേശു വിനാ വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. ആ മണിക്കൂറിലാണ് ഈശോ നമുക്ക്, യോഹന്നാൻ ശ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത്. അതിനുശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവപുത്രനായ ഈശോ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചില ഡയലോഗുകൾ ശ്രദ്ധിച്ചു. ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെയാണ് വേറെ ആരെ ആശ്രയിക്കാനാണ്? നമ്മുടെ തന്നെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ദൈവപുത്രനായ ഈശോ. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ, കേരളത്തിലെന്നല്ല എല്ലാ ക്രിസ്ത്യാനികളുടെയും പ്രധാനപ്പെട്ട വിശ്വാസ കേന്ദ്രം.
ഈ സിനിമയുടെ ഒരു ഡയലോഗ് ഇങ്ങനെയാണ്: പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ തമ്പുരാൻ. ഇതെല്ലാം കേട്ട് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വിവേചനപരത്തോടെ തീരുമാനങ്ങൾ എടുക്കുക. എല്ലാത്തിനും ഉപരി എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ നസ്രാണികൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ള ഈ വലിയ കുരിശുവര പല പ്രാവശ്യം ചെയ്ത് പല പ്രാവശ്യം ചെയ്യുക. എന്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കേട്ടില്ലേ? ഇതും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഒരാ ഒരു വിഭാഗം കൂടിയേ വരാനുള്ളൂ, അത് ഈ മുസ്ലിംസ് ആണ്. എന്നാലും ഹിന്ദുക്കൾ ആദ്യമേ വന്നിട്ടുണ്ട്. അവരുടെ അവരുടെ വേദനകൾ പറയുന്നുണ്ട്, ആവശ്യത്തിന് കൂടുതൽ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് ക്രിസ്ത്യൻസ് വന്നു. ഇനി മുസ്ലിം കൂടി വന്നാൽ ഒരു തൃപ്തിയാവും. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, മലയാളത്തില് ഏ മലയാളത്തിൽ നിന്ന് വന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം ആർക്കും സ്വപ്നം പോലും കാണാൻ സാധിക്കാ സാധിക്കുന്നതിനപ്പുറമുള്ള ഒരു മേക്കിംഗ്, ആ ഒരു റൈറ്റിംഗ്, ഇതെല്ലാം കൊണ്ടും എന്തുകൊണ്ടും മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പടത്തിനെ എല്ലാവരും കൂടി ചേർന്ന് ഡീഗ്രേഡ് ചെയ്ത് അതിനെ എങ്ങനെയെങ്കിലും തൊലയ്ക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ ഒരു ഒരു വോയിസ് നിങ്ങൾ കേട്ടില്ല, അതിനകത്ത് പറയുന്നത് ഇത് ഇവിടെ മാത്രമല്ല പറയുന്നത്, സാത്താനെ സേവിക്കുന്ന അല്ലെങ്കിൽ സാത്താനെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ലൂസിഫർ ഇറങ്ങിയത്. മനസ്സിലായില്ലേ? ലൂസിഫറും അങ്ങനെ തന്നെയാണ്. അപ്പോഴൊന്നും ഇല്ലാത്ത കുരുവത്തിലാണ് ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നത്. അവർ പറയുന്ന പല കാര്യങ്ങളും ശരി, പക്ഷെ അത് അന്നേ നിങ്ങൾ പറയണമായിരുന്നു. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം, അത് അതുമായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടുത്തെ ഹിന്ദുക്കള് ഹിന്ദുക്കൾ വന്ന് ഈ ഗുജറാത്ത് കലാപം കാര്യങ്ങൾ ഓക്കെ, ഇതൊക്കെ പറയുന്നതൊക്കെ ശരി. ചിലപ്പോൾ ഹിന്ദുക്കൾ പറയുന്ന ഒരു തരത്തില് ഈ പറയുന്ന ഈ ഈ പടത്തിന്റെ തുടക്കം എന്താണ്, ഒരു ട്രെയിൻ കത്തുന്നതാണ് കാണുന്നത്. കത്ത് ട്രെയിൻ കത്തുന്ന കുറെ ആൾക്കാർ, കുറെ ഹിന്ദുക്കൾ അതിനകത്ത് വെന്ത് മരിക്കുന്നത് കാണാം. പക്ഷെ അത് എങ്ങനെയാണ് കത്തുന്നതെന്ന് കാണിക്കുന്നില്ല. ആരെങ്കിലും കത്തിച്ചതാണോ അല്ല സ്വയം കത്തുന്ന അങ്ങനെയൊന്നും അതിൽ അത് പറയുന്നില്ല. അപ്പൊ അവര് പറയുന്നത് അവരുടെ ഈ പറയുന്ന മുമ്പ് നടന്ന സംഭവത്തിനെതിരായിട്ടാണ്. നിങ്ങൾ അതിനെ വിമർശിച്ചോളൂ, ശരി, ഓക്കെ. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വിമർശിക്കൂ. ഈ പറയുന്ന ബി ജെ പി നല്ല രീതിയിൽ കുത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കോൺഗ്രസിനെയും കുത്തിയിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിനെയും കുത്തിയിട്ടുണ്ട്. ഇതൊക്കെയുണ്ട്. ഈ കേരള കേരള സ്റ്റോറി വന്നപ്പോഴും ഇതുപോലെ തന്നെയാണല്ലോ. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ഇത് തന്നെയല്ല. അപ്പൊ ഓരോരുത്തരും അവരുടേതായ പിന്നീട് പിന്നീട് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അനുസരിച്ച് അവരെ ഓരോ പടം അത് വിമർശിക്കും. പക്ഷെ ഈ പടമേ ഇനി കാണുന്നത്, ഈ പടം കൊള്ളില്ല, ഈ പടം ഒരു തരത്തിലും കൊള്ളില്ല, ഇരുന്ന് ഉറങ്ങിപ്പോകും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലായി ഇതെല്ലാം ഈ പടം കൊള്ളില്ല, ഈ പടം മഹാബോറാണ്, ഇരുന്ന് ഉറങ്ങിപ്പോകും, തലയണയും കൊണ്ടുപോയാൽ മതി, നമുക്ക് അവിടെ ഇരുന്ന് ഉറങ്ങാം എന്നൊക്കെ പറയുന്ന പറയുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യത്തെ അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള കാരണം, എങ്ങനെയെങ്കിലും ഈ പടം പൊളിഞ്ഞു പോകണം, ഈ പടം പൊട്ടി തകരണം എന്ന് വിചാരിക്കുന്ന ഈ പറയുന്ന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന കുറെ മെസ്സേജസ് ആണ്, അല്ലെങ്കിൽ കുറെ ഡീഗ്രേഡിംഗ് ആണ് അവിടെ കാണുന്നത്. അല്ലെ, പടം തുടങ്ങിയതിന്റെ അന്ന് തന്നെ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള സാധനം വരെ പ്രിന്റ് ഇറങ്ങുക, ഇത്രയും പിന്നെ കോടികൾ, പത്ത് ഇരുന്നൂറിൽ പരം ഇരുന്നൂറിൽ കൂടുതൽ കോടികൾ മുടക്കി, ഇരുന്നൂറ്റി മുപ്പതോളം കോടികൾ മുടക്കി എടുത്ത പടത്തിന്റെ എച്ച് ഡി ക്വാളിറ്റി പ്രിന്റ് അന്ന് തന്നെ ഇറങ്ങണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരൊക്കെയാണ്, എന്തുമാത്രം വലിയ കൈകളാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി ഞാൻ പറഞ്ഞ ഒരു ഡീഗ്രേഡ് ചെയ്യുന്ന വംശർ ഇതാണ്, അതുവരെ ഒരു പ്രശ്നവുമില്ല. ഇതിനകത്ത് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ പിന്നീട് പിന്നെ രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അതുകൊണ്ട് ആരും കണ്ട് അതിന് വിശ്വസിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്കിത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇവർക്ക് ഈ ഫസ്റ്റ് പാർട്ട് എന്താണ്, അല്ലെങ്കിൽ എബ്രഹാം ഖുറേഷി ആരാണ്, ഫസ്റ്റ് പാർട്ടിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഇത് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. വളരെ സത്യസന്ധത പറഞ്ഞെങ്കിൽ ആ ഞാൻ കുറെ ആൾക്കാർക്ക് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്കത് മനസ്സിലായിട്ടില്ല. അതായത് ഈ നമ്മൾ ഈ എല്ലാവരും പറഞ്ഞ സ്റ്റീഫന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി വരുന്ന ഒരു ആ സീന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആൾക്കാരുടെ മനസ്സിൽ എന്താണ് ഈ പറയുന്ന പിന്നെ നമ്മുടെ ലൂസിഫറിലെ സ്റ്റീഫൻ, അതേപോലുള്ള ഒരു സിനിമ, സ്റ്റീഫന്റെ വന്ന മുണ്ട് മടക്കി കുത്തലും ആ അടിയും ബഹളവും, ആ അടി ആ അടി കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആ ഇതാണ് സംഭവം. യഥാർത്ഥം പറഞ്ഞ ആദ്യ ഭാഗത്തിൽ പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഖുറേഷി എബ്രഹാമിന്റെ കഥ പറഞ്ഞു പോകുന്നത് വേറെ ലെവലാണ്. അത് അതിന്റെ മേക്കിംഗ് ആണ്. ഇതൊക്കെ വിട്, ആ മേക്കിംഗ് ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാവുന്ന മേക്കിംഗ് ആണ് മേക്കിംഗ്. അതാണ് ഞാൻ പറയുന്നത്. അതാണ് ബോളിവുഡ് പോലും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള മേക്കിംഗ്. അവിടെയാണ് ആ കഥ അറിയണമെങ്കിൽ ഇതിന്റെ അടിയിൽ സബ് ടൈറ്റിലായിട്ട് എഴുതി കാണിക്കും. ഞാൻ സത്യം പറഞ്ഞ അതിന്റെ ആ ഇംഗ്ലീഷ് സ്ലാങ് അറിയാം, പെട്ടെന്ന് ഇംഗ്ലീഷ് ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാവും. ഞാൻ ആ സബ് ടൈറ്റിൽ ഇങ്ങനെ എഴുതി കാണിച്ചു, അതിങ്ങനെ മലയാളത്തിൽ വായിച്ച് വായിച്ചു ഇതെന്താണ് സംഭവം, ഈ കഥ എന്തെന്ന് മനസ്സിലായില്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഈ കഥ ഈ എബ്രഹാം ഖുറേഷി ആരാണെന്നുള്ളത് ഇങ്ങനെ തുടക്കം മുതൽ എഴുതി കാണും. ഫസ്റ്റ് ഒരു സീൻ ഉണ്ട്, പിന്നെ ആ ഫസ്റ്റ് ഒരു സീന് കാണുമ്പോ തന്നെ നമ്മൾ പിന്നെ ഞാൻ കംപ്ലീറ്റ് ഇതാണ്. ഫസ്റ്റ് ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ട് അതിനകത്ത്. ആ ഒരു മേക്കിംഗ് എന്റെ അമ്മേനെ ഈ ഒരു ഇംഗ്ലീഷ് പടവും പോലും തോറ്റു. ആ രീതിയിൽ പക്ക മേക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരൊറ്റ ഷോട്ട് മതി പിന്നെ ആ പടം ഫുള്ളാക്കണം. ആ മേക്കിംഗ് ഏത് ലെവലാണെന്ന് അറിയാം, ഒരൊറ്റ ഷോട്ട് മതി. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ആരുടെ റിവ്യൂ കാണരുത് നിങ്ങൾ. നിങ്ങളിത് പോയി കാണണം. കണ്ട് ഒരിക്കൽ രണ്ടു വട്ടം കണ്ടാൽ ഇത് കൃത്യമായിട്ട് ഇത് മനസ്സിലാവത്തുള്ളൂ കൂടി ഞാൻ പറയാം. ഇത് രണ്ടു വട്ടം കണ്ടാൽ ഇത് കൃത്യമായിട്ട് ഫസ്റ്റ് ഹാഫിൽ എന്താണ് നടന്നത്, എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആരാണെന്ന് മനസ്സിലാവണമെങ്കിൽ കൃത്യമായിട്ട് ഇത് കാണണം. ഇനി ഇത് തകർന്നു പോകും എന്ന് വിചാരിക്കുന്നവർ ഞാൻ പറയാം, ഇതെല്ലാം ഇതിനൊരു ഹൈപ്പായിട്ടേ വരത്തുള്ളൂ, ഇതൊക്കെ ഇതിനൊരു പ്രൊമോഷനായിട്ട് വരത്തേ ഉള്ളൂ. ഈ പടം ഒരു അഞ്ഞൂറ് കോടി കണ്ണുമടച്ചുകൊണ്ട് മറികടക്കുമെന്ന് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ഈ പറഞ്ഞവരെല്ലാം ഇങ്ങനെ വിമർശിക്കുന്നവരൊക്കെ എന്തെന്നറിയാൻ വേണ്ടിയെങ്കിലും പോയി കാണും ഈ സാധനം, മനസ്സിലായോ? ഇത്രയൊക്കെ ഞാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ഇപ്പോഴും നോക്കുമ്പോൾ ഇപ്പോഴും ഫുള്ളാണ്, ഇപ്പോഴും കിട്ടാൻ ടിക്കറ്റ് ഇല്ല. ഒരാളെ ക്യാൻസൽ ചെയ്യുമ്പോൾ അടുത്ത ആൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് ബുക്ക് ചെയ്യുന്നുണ്ട്. ക്യാൻസൽ ചെയ്യുമ്പോൾ അവിടെ വാക്കന്റ് ആവും, അടുത്ത ആൾ ബുക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ടിക്കറ്റുകൾ ഫുള്ളാണ് എന്നുള്ള എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ പടം ഈ ഒരു ചിലപ്പോൾ പൃഥ്വിരാജും അല്ലെങ്കിൽ ഈ പറയുന്ന മുരളി ഗോപിയൊക്കെ ഇതുപോലൊരു വിവാദം വരാൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടി, ഇങ്ങനെ ഒരു വിവാദം വരട്ടെ, ആൾക്കാരെ ഇതിനെക്കുറിച്ച് ചർച്ചയാവട്ടെ എന്ന് പറഞ്ഞ് ഇത് ബാൻ ചെയ്യാനൊന്നും പോകുന്നില്ല, അതിന് മാത്രം അതിനകത്തൊന്നുമില്ല. അപ്പോ ഇതെല്ലാം ഇതിന്റെ പ്രൊമോഷനായിട്ട് വരികയും ഈ വിമർശിച്ചവരെ തന്നെ ഒരിക്കലെങ്കിലും പോയി കാണാം.
എന്ന് കരുതി പോയി കാണുകയും ഇതൊരു വൻ വൻ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ ഇതിന്റെ കോപ്പി ഇറങ്ങിയത് അത് ഡേഞ്ചറാണ്. അത് എച്ച് ഡി ക്വാളിറ്റി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വൺ ഡേഞ്ചറാണ്. എങ്കിൽ ആരും വന്ന് കാണാം. അപ്പൊ അതിന് തടയിടാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം എച്ച് ഡി ക്വാളിറ്റി പിന്നെ എന്തിന് തിയേറ്ററിൽ പോയി കാണുന്ന? പക്ഷെ എന്തൊക്കെ ക്വാളിറ്റി ആയാലും എവിടെയൊക്കെ വന്നാലും തിയേറ്ററിൽ വന്ന് കാണേണ്ട ഈ പടമൊക്കെ ഈ പറഞ്ഞ മൊബൈലിൽ വെച്ച് കാണാനുള്ള പടമല്ല, അങ്ങനത്തെ ഒരു പടമേ അല്ല. ഇതിന്റെ ആ ഒരു ഒരു സ്പിരിറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണണം. ഒന്നൊന്നര പടം. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ അടുത്ത് ഈ പറഞ്ഞതുപോലെ ആ പിന്നീട് എമ്പുരാനാണോ അല്ലെങ്കിൽ ലൂസിഫർ ആണോ നല്ലത് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കിഷ്ടപ്പെട്ടത് empuraan. ഖുറേഷി എബ്രാഹിമിന്റെ കഥ, അവന്റെ ഹൈപ്പ്, അതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. എന്റെ എന്റെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ ഇത് ഇതിനകത്ത് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ പടം ഇഷ്ടപ്പെട്ടു. എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു എന്തിന് ഈ ഡീഗ്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ ഞാൻ തന്നിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ പടത്തെ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.